തട്ടി വിളിച്ച് ഇല്ല, കോൾ ഫോർ ഹെൽപ്പിനെ വിളിച്ച്. ഈ സമയത്ത് പൾസും ബ്രീത്തിങ്ങും 5 മുതൽ 10 സെക്കൻഡ് വരെ നോക്കി, അതും ഇല്ല. ഉടൻ തന്നെ ഹാർട്ട് സർഫസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സെൻട്രൽ എന്ത് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് വെച്ച് അടുത്ത കൈനോട് ലോക്ക് ചെയ്ത് നേരെ ഷോൾഡർ 90 ഡിഗ്രിയിലേക്ക് വെച്ച് എൽബോ സ്ട്രൈറ്റ് ആക്കി വെച്ച് 30 compression. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 30 compression, 2 ventilation. വെന്റിലേഷനിൽ തല പൊക്കി കൊടുക്കണം. Head tilt and chin lift ആണ്. ജസ്റ്റ് പൊക്കി കൊടുക്കുക. നാവ് എന്ത് ചെയ്യുക? നാവിനെ അവിടുന്ന് മാറ്റി. എന്നിട്ട് എന്ത് ചെയ്യാണ്? മൂക്ക് പൊത്തി പിടിക്കുന്നത്, ഊതുന്ന്. ഒന്ന്, കണ്ണുവിടെ ആയിരിക്കും കേട്ടോ. രണ്ട്, ഊതി കഴിഞ്ഞ് വന്ന് നോക്കിയാൽ കാണൂല. ഊതുമ്പോ നോക്കിയാൽ എന്ത് ചെയ്യും? നമ്മുടെ പൊങ്ങി ഇങ്ങനെ വരും. നമ്മൾ ഊതിനെ കറക്റ്റ്. അത് പൊങ്ങുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, ഈ പിടുത്തം ശരിയായിട്ടില്ല. കറക്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ എയർ ഇവിടെ എത്തും. ഓക്കെ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യാം? 30 പ്രാവശ്യം കംപ്രഷൻ, രണ്ട് പ്രാവശ്യം വെന്റിലേഷൻ, വീണ്ടും 30 പ്രാവശ്യം കംപ്രഷൻ, രണ്ട് പ്രാവശ്യം വെന്റിലേഷൻ. 2 മിനിറ്റ് കൊണ്ട് അഞ്ച് സൈക്കിൾ പൂർത്തിയായി വരണം. Any doubt?
ആ ഊത്തിന്റെ പവർ എത്ര?